മതി ഓ അവിടെ തന്നെ വേണം ആ സോഫ സെറ്റ് ചൂരൽ മതി ഇരിക്കാനില്ല തന്നെ വേണം കൂട്ട് ആ ബ്രിഡ്ജ് പാലോ അതും വേണോ അവർക്ക് നടന്നു വന്നാ പോലെ അതിൽ നിന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് ഒമ്പതിനായിരം ടി വി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തന്നെ വേണം പത്തിരുപത് അടി നീളം വേണം അടി നീളോ ഇഞ്ച് ഇഞ്ച് ഇരിക്കും ഇഞ്ചി അതൊരെണ്ണം മതി മൊബൈൽ ആ ഒയറില്ലാത്ത വില കുറവായിരിക്കും അയ്യോ ഇനി മടക്കല്ലേ ഒടിഞ്ഞു ആ തൽക്കാലം ഇത്രയൊക്കെ മതി മതി ഇനി ഇതിന് ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു പറഞ്ഞുതന്നെ മൊത്തം പണം കൈ വെച്ചിട്ടുണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് ആ അതെങ്കി അത് അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടയ്ക്കാം അല്ലെങ്കിൽ കടമാവണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരം പിള്ളേടം അങ്ങനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രശ്നം